നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേഷാദികളായിട്ടുള്ള പന്ത്രണ്ട് രാശികളുടെ ഡിസംബർ ഏഴ് ഞായറാഴ്ച മുതൽക്ക് പതിമൂന്നാം തീയതി ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിവസങ്ങളുടെ ഒരാഴ്ചക്കാലത്തെ സാമാന്യ ഫലനിരൂപണം നടത്താൻ ഇവിടെ ശ്രമിക്കുകയാണ്. അടുത്തത് മകരക്കൂറാണ്. കാപ്രിക്കോൺ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ പതിനൊന്നിലാണ് സൂര്യ ബുധ ശുക്രന്മാർ മൂന്ന് മൂന്ന് ഗ്രഹങ്ങളും, പന്ത്രണ്ട് പന്ത്രണ്ടിൽ ചൊവ്വയും, അതുപോലെ ആറിൽ വ്യാഴവും രണ്ടിൽ രാഹുവും മൂന്നിൽ ശനിയും എട്ടിൽ കേതുവുമാണ്. സാമൂഹികമായിട്ടുള്ള ചില അംഗീകാരങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ചില ലക്ഷ്യങ്ങളോടുകൂടി ചെയ്ത പ്രവർത്തനങ്ങളുടെ സാഫല്യം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ധനപരമായിട്ട് ചില പുതിയ സ്രോതസ്സുകൾ, വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് നേട്ടം ഉണ്ടാവും. ചില ഒന്നിച്ചുള്ള ടീം വർക്ക് എന്ന് പറയുമല്ലോ, അത് അങ്ങനെയുള്ള പ്രൊജക്റ്റുകളിൽ കൂടെ ധനലാഭം ഉണ്ടാകുന്നതായിട്ടും കാണാം. സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളത ഉണ്ടാകും. എന്നാൽ കുടുംബപരമായിട്ട് ഉള്ള ബന്ധങ്ങളിൽ ചില കുറവുകളെ കുറവുകളുണ്ടാകും. അത് പരിഹരിക്കപ്പെടേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടാവും. വിശ്രമം ആവശ്യമുള്ള ഒരു കാലമാണ്. ഇവർക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ശനി ക്ഷേത്ര ദർശനം അഥവാ നവഗ്രഹ ക്ഷേത്രത്തിൽ ചെല്ലുക, അവിടെ യഥാശക്തി വഴിപാട് പ്രദക്ഷിണാദികൾ ചെയ്യുക. അത് സാധിക്കാത്തവർക്ക് ശിവക്ഷേത്രത്തിൽ പോയി അവിടെ പ്രദക്ഷിണ നമസ്കാരാദികൾ ചെയ്യുകയും വഴിപാടുകൾ കഴിക്കുന്നതും ഒക്കെ അനു അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാവുന്നതാണ്. പതിനേഴാം തീയതി സൂര്യൻ വൃശ്ചികത്തിലേക്ക് വരുന്നതോടുകൂടി വൃശ്ചിക വ്രത ആരംഭ കാലമാണ്. എല്ലാ വർഷവും ഈ വൃശ്ചിക വ്രതകാലത്ത് അഥവാ മണ്ഡലകാലത്ത് ആണ് കൂടുതൽ ഒരു റിജുവിനേഷന് വേണ്ടിയിട്ടാണ് വ്രതമെടുക്കുകയും പ്രത്യേകിച്ച് ഈശ്വര ഭജനം ചെയ്യുകയും വിശേഷാൽ നമുക്ക് കേരളീയർക്ക് പ്രത്യേകമായിട്ടുള്ള ശാസ്താഭജനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ്. ഇവിടെ പ്രധാനം ആയിട്ട് ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോ വർഷവും അനവധി തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാനസികമായിട്ടും ബൗദ്ധികമായിട്ടും ഒക്കെ നടത്തുന്നുണ്ട്. ഇതൊക്കെ അതിലൊക്കെ ശരിയും തെറ്റും ദോഷവും ഗുണവും ഒക്കെ ഉണ്ടാകാം. എന്നാൽ ഇവയെല്ലാം വീണ്ടും ഒന്നുകൂടെ ഒരു അരിപ്പയിലിട്ട് അരിച്ച് അതിലേത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം, ഏത് എല്ലാം എടുക്കാം എന്ന് അറിയത്തക്ക വിധം നമ്മളൊരു റിജുവനേഷൻ നടത്തുന്ന കാലമാണ് ഈ മണ്ഡലവ്രതകാലം. അങ്ങനെയുള്ള ഈ കാലത്ത് അതിനു വേണ്ടിയിട്ട് അത് ഏത് രാശിയാകട്ടെ ഏത് നക്ഷത്രക്കാരനാകട്ടെ ഇവർക്കെല്ലാവർക്കും ഈ ഒരു കാലഘട്ടം, ഈ മണ്ഡലവ്രതകാലം അത് അനുഭവവേദ്യമാകട്ടെ. അതിനുള്ള പരിശ്രമം എല്ലാവരും ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമായിരിക്കും.